അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ വഫാത്തിന് ശേഷവും കുറേ കാലം ഭൂമിയിൽ ശാന്തിയും സമാധാനവും നിലനിന്നിരുന്നു. കാലചക്രം തിരിഞ്ഞുകൊണ്ടേയിരുന്നു. വീണ്ടും ജനങ്ങൾ തോന്നിവാസികളാകാൻ തുടങ്ങി. അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അക്രമവും ചൂഷണവും മറ്റു മഹാപാപങ്ങളും തലപൊക്കി. ഈ ഘട്ടത്തിൽ അള്ളാഹു ഇടയ്ക്കിടെ പ്രവാചകന്മാരെ അയച്ചുകൊണ്ടിരുന്നു. അതിലൊരാളായിരുന്നു ഹൂദ് നബി അലൈഹിസ്സലാം. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ പ്രവാചകൻ ഹൂദ് നബി. ആദി എന്ന പേരിൽ ചരിത്ര പ്രസിദ്ധരായ ജനതയിലേക്കാണ് ഹൂദ് നബി അലൈഹിസ്സലാം നിയുക്തനായത്. ഇറം എന്ന ദേശത്താണ് ഇവർ അധിവസിച്ചിരുന്നത്. വലിയ ശക്തരായിരുന്നു ഇവരെന്ന് ഖുർആൻ പറയുന്നു. പാറ തുരന്നുണ്ടാക്കിയ വീടുകളിലാണ് അവർ താമസിച്ചിരുന്നത്. ലോകത്ത് ഇന്നോളമുണ്ടായ ജനവിഭാഗങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തരായിരുന്നു അവർ. അഹങ്കാരം അവരെ നിഷേധികളാക്കി മാറ്റി. കൊല, കൊള്ള, ചൂഷണം, വ്യഭിചാരം, വിഗ്രഹാരാധന തുടങ്ങിയ മഹാപാപങ്ങളിൽ ഇവർ മുഴുകി. ഹൂദ് നബി അലൈഹി ഇസ്ലാം ഇവരെ ഉപദേശിക്കാൻ തുടങ്ങി. തുച്ഛമാളുകൾ മാത്രമാണ് പശ്ചാത്തപിച്ച് മടങ്ങിയത്. മറ്റുള്ളവർ നബിയെയും അനുയായികളെയും പരിഹസിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. ഹൂദ് നബി അലൈഹി ഇസ്ലാം അവർക്ക് താക്കീത് നൽകി. ഈ നില തുടർന്നാൽ അള്ളാഹുവിൻ്റെ കഠിന ശിക്ഷ നിങ്ങളെ പിടികൂടും. എന്നാൽ അതൊന്ന് കാണട്ടെ എന്നായി അവർ. കഠിനമായ ക്ഷാമവും വരൾച്ചയും അവരെ പിടികൂടി. പട്ടിണി കിടന്ന് മനുഷ്യർ ചത്തുടങ്ങാൻ തുടങ്ങി. പനകൾ കടപുഴകി വീണതുപോലെ ഭീകരന്മാരുടെ ശവങ്ങൾ കാണപ്പെട്ടു. ഹൂദ് നബി അലൈഹി ഇസ്ലാം തൻ്റെ ഉപദേശവും താക്കീതും തുടർന്ന് വന്നു. അവർ അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചു. ഈ ആപത്തെല്ലാം ഹൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സിഹിർ കാരണം ഉണ്ടായതാണെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്.
നബി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, സർവശക്തനായ റബ്ബേ, ഏറെക്കാലമായി ഞാനിവരിൽ പ്രബോധനം നടത്തുന്നു, യാതൊരു ഫലവുമില്ല. ഇനി ഇവർ നന്നാവുമെന്ന് തോന്നുന്നുമില്ല. എന്നെയും അനുയായികളെയും ഇവരിൽ നിന്ന് രക്ഷിക്കണമേ. അള്ളാഹു പറഞ്ഞു, ഒരു കൊടുങ്കാറ്റ് മൂലം ഞാൻ അവരെ നശിപ്പിക്കാൻ പോവുകയാണ്. താങ്കളും അനുയായികളും നാട് വിട്ടുകൊള്ളുക. നബിയും അനുയായികളും നാടുവിടാനൊരുങ്ങി. അവസാനത്തെ താക്കീതും ജനങ്ങൾക്ക് നൽകി. അവർ പശ്ചാത്തപിച്ച് മടങ്ങുന്നില്ലെങ്കിൽ കൊടുങ്കാറ്റ് മൂലം നിങ്ങളെ നശിപ്പിക്കും. ഈ അവസാന നിമിഷത്തിലെങ്കിലും എൻ്റെ ഉപദേശം സ്വീകരിക്കാൻ തയ്യാറാവുക. അവർ കുലുങ്ങിയില്ല. നബിയെ വധിക്കാൻ ശ്രമിച്ചു. നബിയും അനുയായികളും നാടുവിട്ടോടി രക്ഷപ്പെട്ടു. ഉടനെ ആകാശം ഇരുണ്ടു, ഇടിപ്പടക്കങ്ങൾ പൊട്ടി. ജനങ്ങൾ ആഹ്ലാദിച്ച് തുള്ളിച്ചാടി. മഴ പെയ്യാൻ പോകുന്നു എന്നവർ കരുതി. അതല്ല ഉണ്ടായത്. എന്നാൽ കൊടുങ്കാറ്റ് ആഞ്ഞു വീശി. അവർ ഭൂമി കിടുകിടാ കിടുത്തു. കാറ്റിൻ്റെ കാഠിന്യത്തിൽ മലകൾ പോലും പറഞ്ഞു വീണു. ശക്തന്മാരായ ഭീമന്മാർ തങ്ങളുടെ കാലുകൾ ഭൂമിയിൽ കുഴിച്ചിട്ട് ഉറപ്പിച്ച് നിന്ന് നോക്കി, പക്ഷേ രക്ഷപ്പെട്ടില്ല. കാറ്റവരെ പറിച്ചെടുത്ത് വലിച്ചെറിഞ്ഞു. അവർ ഒന്നടങ്കം നശിച്ചു. ഖുർആൻ ഈ ഭീകരന്മാരുടെ നാശത്തെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: പരുത്ത ഈത്തപ്പന മരങ്ങൾ പറഞ്ഞു വീണ് കിടക്കുന്നത് പോലെ കാണപ്പെട്ടു. അങ്ങനെ ആ ഭീകരന്മാരുടെ ഹൂങ്ക് അവസാനിച്ചു. ഹൂദ് നബി അലൈഹി ഇസ്ലാമും തൻ്റെ അനുയായികളും മക്കയിലേക്കാണ് പോയത്. അവർ അവിടെ സ്ഥിരതാമസമാക്കി. ഹൂദ് നബിയുടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് കഅബയുടെ സമീപം റുക്കനിൻ്റെയും സംസമിൻ്റെയും മധ്യയാണെന്ന് പറയപ്പെടുന്നു.